എന്താ കഴിഞ്ഞാ തിരക്കൊക്കെ കഴിഞ്ഞാ?
ഓ തിരക്ക്. Good morning sir.
Good morning. എങ്ങ ഇതാർക്ക് സുഖമില്ലാന്ന് പറഞ്ഞത്?
ഓ, അളിയന് ആക്സിഡന്റ് നേരത്തെ ആയതായിരുന്നു.
ആ
അപ്പൊ രണ്ടാമത് വീണ്ടും കാണിക്കാൻ വേണ്ടി പറഞ്ഞേ. അപ്പൊ ഇന്നലെ കൊണ്ടുവന്ന് പറഞ്ഞ ഒരാൾ വന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്റെ ഒരു ചെറിയ വണ്ടിയുണ്ട്, അപ്പൊ അതിൽ പോയി.
പോ ആ കൊണ്ടുപോകാം. ഓക്കെ. ആ ആ ഇന്നലെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഒന്നും കണ്ടോ?
ഇല്ല, ആ, വേറെ കുഴപ്പമില്ല, അത് ക്ലിയർ ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ക്ലിയർ ആണ്. അപ്പോൾ നമുക്ക് സ്കിമാറ്റിക് ഓപ്പൺ ചെയ്യാമല്ലോ അല്ലേ?
ആ, ഓക്കെ. ആ, ഓപ്പൺ ആവാൻ കുറച്ച് സ്ലോ ആണ്.
ആ സ്ക്രീന് കാണുന്നുണ്ടോ?
ആ, സ്ക്രീൻ വന്നു.
ബോർണിയോ ബ്ലാങ്ക് ആണത്?
എനിക്ക് കണ്ടുകൂടാ, ബ്ലാങ്ക് ആയിട്ടാണ് നിൽക്കുന്നത്. ഡബിൾ ക്ലിക്ക് ഡബിൾ ക്ലിക്ക്.
ഡബിൾ അടിച്ചു ബ്ലാങ്ക് ആണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതൊന്ന് ഓക്കെ, വന്നോണ്ടിരിക്കണേ ഉള്ളൂ. സ്ക്രീൻ ഷെയർ ചെയ്യുന്ന എഴുതി കാണിക്കുന്നത്.
ഓക്കെ അല്ലേ?
ഓക്കെ, വന്നു. ആ, വന്നു.
ഇതിൽ നമ്മൾ ഇന്നലെ പറഞ്ഞത് ഇതാണ് ചാർജിങ്ങിൻ്റെ സെക്ഷന്. വി പി എച്ച് ഇറങ്ങുന്ന പോയിൻ്റ് ഇതാണ്.
ആ, അതെ.
ഇവിടെ നിന്ന് സ്വിച്ച് ചെയ്ത് ഇവിടെ നിന്ന് ഔട്ട് ഇറങ്ങും ചാർജിങ് സമയത്ത്. അല്ലാത്ത സമയത്ത് ഇവിടെ നിന്നാണ് ഔട്ട് ഇറങ്ങുന്നുള്ളത്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ പവർ I സിയിൽ ഒരുപാട് സെക്ഷനിലോട്ട് പോകുന്നതായിട്ട് കാണും.
ആ,
ഏകദേശം ഇരുപത്തിമൂന്ന് സെക്ഷനിലോട്ട് പോകുന്നുണ്ട്.
ആ,
ഓക്കെ, അപ്പോൾ ഇത്ര സെക്ഷനിലോട്ട് പോകുന്നു.
ആ,
അപ്പോൾ ഇതെന്തിന് പോകുന്നതിനുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഓരോ സെക്ഷനും ഓരോ ആവശ്യത്തിനും വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കോമൺ പ്രിൻ്റ് ആണെങ്കിൽ പോലും പ്രിൻ്റ് പോയി കഴിഞ്ഞാൽ ആ സെക്ഷൻ വർക്ക് ചെയ്യില്ല.
അതെ അതെ.
അപ്പോൾ നമ്മളിതിൻ്റെ സ്കിമാറ്റിക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ബാറ്ററി കണക്ടർ എന്നാണ് പറഞ്ഞത്. ബാറ്ററി കണക്ടറിന്ന് charging I C, charging I സിന് പുറത്തിറങ്ങുന്ന ലൈന് ഒക്കെ നമ്മൾ ഇന്നലെ നോക്കിയതല്ലേ.
അതെ
.
ഈ കോയിൽ വഴിയാണ് ചാ ഔട്ടിറങ്ങുന്നത് കേട്ടോ, വി പി എച്ച്.
ആ
ഇവിടെ വി പി എച്ച് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് വി പി എച്ച് പോകുന്നുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പവർ I സിയിലോട്ട് എത്തത്തില്ല,
ആ
കുറേ സമയം എടുക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ലേഔട്ടിൽ പോയിട്ട് പവർ I C എടുത്താൽ മതി കേട്ടോ.
അതെ, ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
ആ നമ്പർ ഡബിൾ ക്ലിക്ക് അടിക്കുന്നതാണ്. നമ്മൾ വന്നിട്ട് ഡബിൾ ക്ലിക്ക് അടിച്ചാൽ മതി.
ആ, ആ,
അപ്പോൾ ഇതാവും, കോപ്പി ആവും. സിസ്റ്റമാറ്റിക്കിൽ പോയതിന് ശേഷം പേസ്റ്റ് അടിക്കുക, റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് പേസ്റ്റ് അടിക്കുക, അതിൽ ഓക്കെ കൊടുക്കുക.
അടുത്ത് പേസ്റ്റ് ചെയ്താ.
അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ വന്നില്ല പവർ I സിൻ്റെ നമ്പർ വരുന്ന U zero seven zero one ആണ് വരുന്നുള്ളത്. ഇത് നമുക്കിവിടെ സീന്ന് ഇട്ടിട്ട് കാണാം. സി ഇടണ്ട, യു ഐ യു ഐ എന്ന് പറഞ്ഞാൽ user interface, general purpose and input.
ആ
നമ്മൾ വീണ്ടും ഇവിടെ നെക്സ്റ്റ് അടിക്കുമ്പോൾ വീണ്ടും നെക്സ്റ്റ് അടിക്കാം. അപ്പോൾ നമ്മളിവിടെ ബി എന്ന് പറഞ്ഞിട്ട് വന്നു.
ആ
ഇത് ഹൗസ് കീപ്പിംഗ് ആണ്, എച്ച് കെ ഇട്ടിട്ടുണ്ടാവും ഷോർട്ട് ഫോം.
അതിനകത്തുള്ള ഓരോ സെക്ഷനും ഇതുപോലെ നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് വരുമല്ലേ?
ആ നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് വരും. വീണ്ടും നമ്മൾ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ഗ്രൗണ്ട് കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട് കാണിച്ചു തരും.
ആ, എന്താ ആവശ്യമുള്ള?
ഒരേ ഗ്രൗണ്ട്, എല്ലാം ഒരേ ഗ്രൗണ്ടാണ്. ഇതിൽ ഒന്നോ രണ്ടോ പ്രിൻ്റോ പോയ പ്രശ്നമൊന്നുമില്ല, വർക്കിംഗ് ആവും.
ആ
വീണ്ടും നമ്മൾ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ ഡി എന്ന് പറയുന്ന പാർട്ടിൽ വന്നിട്ടുണ്ട്. ഇത് ചിലപ്പോൾ എ ബി സി അങ്ങനെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവും, അല്ലാണ്ടെങ്കിൽ വൺ ടു ത്രീ ആ റേഞ്ചിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവും. ഓരോ സ്റ്റിമാറ്റിക്കിലും ഡിഫറെൻ്റ് ആണ്, അല്ല ഒരേപോലെ എ ബി തന്നെ ഉണ്ടാവില്ല. ചില മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ചിലപ്പോൾ A B C D E F അങ്ങനെ കുറേ പേജ് ഉണ്ടാവും. പവർ I സിൻ്റെ അകത്ത് ഒരുപാട് ഡോട്ട്സ് ഉണ്ട്, ഏകദേശം ഒരു നൂറിന് മേലെ ഡോട്ട്സ് ഉണ്ട്. ആ ഡോട്ടെല്ലാം ഒരു പേജിൻ്റെ അകത്ത് കൊള്ളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത് ഡി ഡി എന്ന് പറയുന്നുള്ളത് നമ്മളിവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം എസ് വൺ. ഈ എസ് വൺ സൂചിപ്പിക്കുന്ന ഇന്നലെ പറഞ്ഞില്ല, നമ്മൾ ബക്ക് ലൈൻ എന്ന് പറയുന്ന പേരാണ് എസ് വൺ.
ലൈൻ.
അതിനിപ്പുറത്ത് ഇങ്ങനെ എഴുതിയിട്ട് കാണും വി എസ് ഡബ്ല്യു. വി എന്ന് പറഞ്ഞാൽ വോൾട്ടേജ്, എസ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ സ്വിച്ചിങ് ആണ്.
ആ
അല്ലെങ്കിൽ എൽ എക്സ് എന്ന് എഴുതിയിട്ടുണ്ടാവും, വി എൽ എക്സ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതും സ്വിച്ചിങ് ആണ്. രണ്ട് പേരാണ് സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് വരുന്നത്, ഒന്ന് എസ് ഡബ്ല്യു അല്ലെങ്കിൽ എൽ എക്സ്.
വി എൽ എക്സ് ആണ്.
ആ V L X.
Recording in progress.
രണ്ട് സ്വിച്ചിങ്ങിനുള്ളതാണല്ലേ?
ആ സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ എ സി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും നമ്മൾ.
ഇതില് സാർ ഇന്നലെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇതില് പവർ I C ഇന്നലെ ഔട്ട് വരുന്നത് എ സി അല്ല, പവർ I സിയുടെ ഔട്ട് വരുന്നത് എ സി കൊടുത്തു കഴിഞ്ഞിട്ട് കോയിൽ പോകുമ്പോഴേക്കും ഡി സി ആയിട്ടാണ് മാറുന്നത്.
ആ എ സി കോയിലിൻ്റെ ആ ഡി സി ആയിട്ടാണ്. അതുകൊണ്ടാണ് എസ് ഡബ്ല്യു അല്ലെങ്കിൽ എൽ എക്സ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇത് ഓസിലോസ്
ഇതില് അന്ന് ആ, ഒരു സൈഡ് ഫ്രീക്വൻസി ലെവലായിരിക്കും അല്ലേ? അത് അങ്ങനെയാണോ?
ആ അതെ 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 ഫ്രീക്വൻസി ലെവലാണ്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൾട്ടിമീറ്റർ ആണെങ്കിൽ വോൾട്ടേജേ കാണിക്കത്തുള്ളൂ.
ഉണ്ട്.
നമ്മൾ ഓസിലോസ്കോപ്പാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്കവിടെ കാണിക്കുന്നുള്ളത് ഓസിലോസ്കോപ്പോ അല്ലെങ്കിൽ ലോജിക് അനലൈസർ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വിച്ചിങ് അറിയാൻ പറ്റും.
ആ
ഇപ്പുറത്തെ ഡി സി ആയിരിക്കും, ഇപ്പുറത്തെ എ സി ആയിരിക്കും.
ആ
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് ഡി എന്ന് പറയുന്നുള്ള ബക്ക് ലൈനാണ്. നമ്മൾ വീണ്ടും ഇവിടെ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത പാത്ത് ഇ,
ഉം.
ഇ എന്ന് പറയുന്നുള്ളത് എൽ ഡി ഒ സെക്ഷനാണ്.
ആ ആ
നമ്മൾ വീണ്ടും നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ എ എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവിടെ C D C, C D C എന്ന് പറഞ്ഞാൽ ഓഡിയോ സെക്ഷനാണ്.
സാർ ഒരു- ഒരു മിനിറ്റ്, ഒരു
C D C C D C എന്ന് പറഞ്ഞാൽ ഓഡിയോ സെക്ഷനാണ്,
ആ കൊടേക്ക് കൊടേക്ക് പറഞ്ഞല്ലേ?
കൊഡാക്ക് എന്ന് പറയും. ഇത് പവർ I സിൻ്റെ അകത്ത് വരുന്ന എല്ലാ മോഡലിലും പവർ I സിൻ്റെ അകത്തായിരിക്കത്തില്ല audio section. Audio I C ഇല്ലാതെ മോഡലിൻ്റെ അകത്ത് പവർ I സിയിലായിരിക്കും വരുന്നത്.
ആ ഓക്കെ.
വീണ്ടും നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ പാർട്ടിലോട്ടെത്തി, യു ഐ. അപ്പോൾ A B C D E F അത്ര വരെ ഇതിൻ്റെ അകത്ത് പേജ് ഉണ്ട്.
ആ
അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നമ്മളെ ബക്ക് ലൈനാണ്. അപ്പോൾ ബക്ക് സെക്ഷൻ, ആ ബക്ക് ലൈനാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്.
പത്ത് ലൈനാണ്.
ഡെഡ് സെറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ചെക്ക് ചെയ്യേണ്ട ബക്ക് ലൈനാണ്.
ആ
ആദ്യം നമ്മൾ ബക്ക് സെക്ഷനിലോട്ട് പോവാം. ഇതാണ് ബക്ക് സെക്ഷൻ. ബക്ക് ലൈനിലാണ് കോയിൽ വരുന്നത്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കോയിലാണ് മൊത്തത്തിലുള്ളത്. ശരിക്കും അഞ്ച് ബക്ക് ഔട്ടാണ് ഉള്ളത്. അഞ്ച് ബക്ക് ഔട്ട് എന്ന് പറയാനുള്ള കാരണം ഇത് രണ്ട് ഒറ്റ കോയിൽ, പക്ഷേ രണ്ട് സെപ്പറേറ്റ് കോയിലാണ്, പക്ഷേ രണ്ടിൻ്റെ സ്വിച്ചിങ് സെപ്പറേറ്റ് ആണ്. എസ് ഫൈവ് ആ ആവശ്യമാണ് മാത്രം.
ആവശ്യമാണെങ്കിൽ മാത്രം സ്വിച്ച് ആവുമല്ലോ അല്ലേ?
S five S six out ഒന്നിച്ചിട്ട് ഇറങ്ങുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം വി പി എച്ച് ആണ് ഇതിൻ്റെ ഒക്കെ ഇൻപുട്ട്. ഈ സൈഡ് ഇൻപുട്ടും അപ്പുറത്തെ സൈഡ് ഔട്ട്പുട്ടാണ്. ഈ ഒരു ഭാഗത്ത് ഇൻപുട്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഔട്ടാണ് വരുന്നത്. അപ്പോൾ ഇൻപുട്ടിൽ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് മുപ്പത്തൊമ്പതാമത്തെ പിന്ന്. നമുക്കിപ്പോൾ ബിറ്റ് മാപ്പിൽ സോറി നമ്മളെ ബിറ്റ് മാപ്പിൽ പോയി കഴിഞ്ഞാൽ മുപ്പത്തൊമ്പതാമത്തെ കാലിടെ കാണാൻ പറ്റും. മുപ്പത്തൊമ്പത്. ഇത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് വി ഇന്നാണ്. വി ഇൻ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ ഇൻ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എസ് വണ്ണിൻ്റെ ഇന്നാണ്. ഈ ഒരു പ്രിൻ്റ് കട്ടായാൽ ഇപ്പുറത്തെ സൈഡ് ഔട്ട് ഇറങ്ങുന്ന ഒരു ലൈനാണ് ഇവിടെ കാണാം, V S W S one.
ആ
ഈ ട്രാക്കിൽ ഈ ഒരു വോൾട്ടേജ് പുറത്തിറങ്ങത്തില്ല. വോൾട്ടേജ് വരുന്നുള്ളത് കോയിൽ വഴി ഇറങ്ങുന്ന വോൾട്ടേജ് വൺ പോയിൻറ്റ് ടു വോൾട്ടേജാണ്.
ആ ആ
വോൾട്ടേജ് പോകുന്നുള്ളത് എസ് എം എസ് മോഡം സെക്ഷനിലോട്ടാണ്, സി പി യുവിൻ്റെ മോഡം സെക്ഷനിലോട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്ന്, മുപ്പത്തൊമ്പത് ഇന്ന്, അമ്പത്തൊന്നും അമ്പത്തിരണ്ടുമാണ് ഔട്ട്. അപ്പോൾ ഇവിടെ ഔട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്ന് വോൾട്ടേജ്, കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് പോയിട്ട് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇതുണ്ട്, ഇ പി എച്ച് ഒരുപാട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുപ്പത്തൊമ്പത് എന്ന് പറയുന്നുള്ള പ്രിൻ്റ് ഡാമേജ് അല്ല മിസ്സായി കഴിഞ്ഞാൽ നമുക്കൊരു ഔട്ട് മിസ്സാവും. ഓക്കെ, അടുത്ത ട്രാക്ക്
അപ്പോ അത് മാത്രം, അതിന്റെ ഔട്ട് മാത്രമാണോ പുറത്ത് വരാത്തത്? ബാക്കിയുള്ളതെല്ലാം ഔട്ട് ഉണ്ടാവും,
ഇല്ല, അതിൽ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഔട്ട് മാത്രം ഉണ്ടാവില്ല.
അതിൽ മാത്രമേ ഉണ്ടാവൂ.
അടുത്ത ലൈൻ എന്ന് പറയുന്നത് ആ യെസ്, ഇവിടെ നമുക്കിവിടെ കാണാം ഗ്രൗണ്ട് കൊടുത്തിട്ട് കാണാം ഗ്രൗണ്ട് എസ് വൺ.
അതാണ് നമ്മൾ എല്ലാം ചെക്ക് ചെയ്യണമെന്ന് പറയണല്ലേ.
ഈ ഗ്രൗണ്ട് എസ് വൺ നേരത്തെ നമ്മൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കണ്ടു, അത് കോമൺ ഗ്രൗണ്ടാണ്, മൊത്തത്തിലുള്ള ഗ്രൗണ്ടാണ്.
ആ
അപ്പോൾ അതിലിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രിൻ്റ് പോയാലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് എസ് വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൗണ്ടിൽ അറുപത്തഞ്ചും അറുപത്താറും ഗ്രൗണ്ടാണ്. പക്ഷെ ആ ഗ്രൗണ്ട് പോയി കഴിഞ്ഞാൽ ഇതും എസ് വണ്ണ് പുറത്തിറങ്ങിയില്ല. അപ്പോൾ അറുപത്തഞ്ച് അറുപത്താറ് നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഗ്രൗണ്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാ ഗ്രൗണ്ട് കണ്ടില്ലേ? അപ്പോൾ ഇത് ഇന്ന്, ഇത് ഔട്ട്, ഇത് ഗ്രൗണ്ട്.
ആ
ഇത് മൂ അഞ്ചെണ്ണം ഒരു ബ്ലോക്കാണ്. മനസ്സിലായോ?
ആ
അഞ്ചിന് വേണ്ടിയിട്ട് ഒരു ബ്ലോക്കാണ്. അതാണ് എസ് വൺ ബ്ലോക്ക് എന്ന് പറയുന്നത്. എസ് വണ്ണിൻ്റെ ബ്ലോക്കിൻ്റെ അകത്ത് ഇൻപുട്ട് ഉണ്ടാവും, ഔട്ട്പുട്ട് ഉണ്ടാവും, ഗ്രൗണ്ട് ഉണ്ടാവും. ക്ലിയർ ആണെന്നുണ്ടോ?
ആ അതെ.
ഇനി നെക്സ്റ്റ് അതിൻ്റെ താഴെ വീണ്ടും പോകുമ്പോൾ നമുക്കിവിടെ കാണാം seventy seven, seventy eight, seventy nine, V in S two. മൂന്ന് മൂന്ന് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇതിലൊരു പ്രിൻറ്റ് പോയാൽ പ്രശ്നമില്ല, രണ്ട് പോയാലും പ്രശ്നമില്ല, ഒരെണ്ണം ഉണ്ടായാൽ മതി, ആ സെക്ഷൻ വർക്ക് ചെയ്യും. കാരണം ഇതിൽ ആ ബ്ലോക്കിൻ്റെ അകത്ത് മൂന്ന് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
മൂന്ന് ഇൻപുട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പുറത്ത് നമുക്ക് കാണാം എസ് ടു എന്ന് പറയുന്നുള്ള ഔട്ട് ഇറങ്ങത്തില്ല.
ആ
എസ് ടു അതിൻ്റെ ഔട്ട് വരുന്നുള്ളത് എം എസ് എം കോർ ലൈനാണ്, ഗ്രാഫിക്കിലോട്ടേക്ക് പോകുന്ന മെയിൻ ലൈനിലോട്ട് വരുന്ന വോൾട്ടേജ് ആണ്. ഇവിടെ കാണാം വൺ പോയിൻറ്റ് ടു വോൾട്ടേജാണ്. ഇതിൻ്റെ പേരിടെ കാണാം വി റഗ് എസ് ടു. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ പേര് V reg S one. S one എന്ന് പറയുന്നുള്ളത് ഒരു കാറ്റഗറി എസ് വൺ, അത് കഴിഞ്ഞിട്ട് S two, S three, S four, ആ രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ?
ആ ഓക്കെ.
അടുത്ത ലൈന് അതേപോലെ തന്നെ അടുത്ത ലൈന് വരുന്നുള്ള എസ് ടു കഴിഞ്ഞ് ഇതിനൊക്കെ ഫീഡ്ബാക്ക് ഉണ്ടാവും കേട്ടോ. ഈ ഇത് ഇൻപുട്ടാണ്. ഇൻപുട്ട് പറയുന്നത് ഇവിടെ വരുന്നുള്ളത് ഫ്രീക്വൻസി ലെവലുള്ള എ സി, ഇപ്പുറത്തെ സൈഡ് പ്യുവർ ഡി സി. ആ ഡി സി എവിടെയാണ് പോകുന്നുള്ളത്?
C P line.
C പിയിലോട്ടേക്കാണ് പോകുന്നത്. ലൈനിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് ഇതാ റിട്ടേൺ വരുന്ന ഒരു ലൈൻ ഇവിടെ കാണാം നമുക്ക്. ഇതാ
ആ
ഇതാണ് ഫീഡ്ബാക്ക്.
അത് പോയിട്ട് റിട്ടേൺ.
ആ പോയിട്ട് റിട്ടേൺ വരുന്നത് ഈ ലൈനാണ് ഫീഡ്ബാക്ക്. ഈ പ്രിൻ്റ് കട്ടായി കഴിഞ്ഞാലും ആ സെക്ഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. വൺ ടൈം സ്വിച്ചിങ് മാത്രമേ ഉണ്ടാവൂ, പിന്നെ സ്വിച്ച് ചെയ്യില്ല.
ആ ആ ചില ഫോണുകളൊക്കെ റീസ്റ്റാർട്ട്
അടുത്ത ആ യെസ് അതന്നെ. അടുത്ത ലൈൻ നമ്മൾ അടുത്ത ചെക്ക് ചെയ്യാൻ പോകുന്ന ലൈൻ എസ് ടു ആണ്. ഇതാണ് പവർ സെക്ഷൻ്റെ അകത്ത്.
ആ പിക്ചർ കാണുമ്പോൾ എനിക്കത് ഓർമ്മ വരും.
ആ ഇത് പവർ സെക്ഷൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട പാത്താണിത്. ഇത്ര കാര്യങ്ങൾ ഒരു ഡെഡ് സെറ്റ് വരുമ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടായിരുന്നു മുമ്പ്.
ഇല്ല ഇല്ല, ഞാനത് നോക്കണേന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, വോൾട്ടേജിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കും. വോൾട്ടേജ് നോക്കിയിട്ട് വോൾട്ടേജ് വന്നില്ല എന്നുണ്ടെങ്കിൽ പവർ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കും. സ്റ്റോപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിടും.
അത്ര പാഡ് ചെക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഐസിൻ്റെ പാഡൊന്നും ചെക്ക് ചെയ്യാറൊന്നുമില്ല, ഒന്നുമില്ല.
ആ നോക്കും, ജസ്റ്റ് ആ ഒരു ഒരു ടൈം ഒരു കോൺഫിഡൻസ് ലെവലിൽ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റില്ല. ഇപ്പോഴേക്ക് നമുക്കത് ആ, ഇന്നതാണ് ഇന്നതാണെന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലായി സംഭവം.
ഉം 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 ഉം.
ഇവിടെയാണ് ആ ഒരു പ്രശ്നം. ഇപ്പം ഒരു പാഡ് പോയി കഴിഞ്ഞാൽ നമുക്കത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പറഞ്ഞല്ലോ, അപ്പൊ ആ ഒരു പാഡ് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് അതിൽ ക്ലിയർ ആയിട്ട് വിഷ്വലൈസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കത് ചെക്ക് ചെയ്താൽ മാത്രം മതി പറഞ്ഞ അനുസരിച്ച്.
ഉം. ഉം ഉം. ആ, മുമ്പ് അതൊന്ന് നോക്കിക്കോണമെന്നുണ്ട്.
ഒരു ഐഡിയ നമുക്ക് ഫോം ആയി ഇപ്പൊ നിലവിൽ.
ആ ആ
ഇപ്പൊ ഒരു സെക്ഷൻ ഒരു ടെൻ ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം കിട്ടിയതുപോലെ തോന്നുന്നുണ്ട് ഇപ്പൊ.
ഉം ഉം. അപ്പം ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഡ് സെറ്റ് എല്ലാം നമുക്ക് നൂറ് ശതമാനം റെഡിയാക്കാൻ പറ്റും. റിട്ടേൺ പോകുന്ന കേസ് എന്ന് പറയുന്നുള്ളത് ചില എല്ലാവരും കളിച്ച ഫോണാണെങ്കിൽ ചിലപ്പോൾ സി പി യു ഡാമേജ് ആയിട്ടുണ്ടാവും.
ആ, ചില ബോർഡ് ഇന്റേണൽ ലൈനൊക്കെ മജ്ജായിട്ടുണ്ടാവും,
സി പി ആ സി പിയും അല്ലെങ്കിൽ E M M C damage ഇല്ലാതെയുള്ള എല്ലാ ഫോണും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ചിലപ്പോൾ കസ്റ്റമർക്ക് ഡാറ്റ വേണമെന്ന് ചിലപ്പോൾ കിട്ടണമെന്ന് അറിഞ്ഞിട്ടൊന്നുമില്ല, ചിലപ്പോൾ E M M C damage ആയിട്ടുണ്ടാവും. ഈറ്റ് കുറേ പ്രാവശ്യം നമ്മൾ ഈറ്റ് അടിച്ച് കഴിഞ്ഞാൽ E M M C damage ആവും,
ഡാമേജ്
ഹെൽത്ത് ഡാമേജ് വരും. അപ്പോൾ നമ്മൾ ഹെൽത്ത് റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഡാറ്റ പോകും.
ഡാറ്റാസ് പോകാൻ സാധ്യത.
ഉം. അല്ലാതെ കേസിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഡാറ്റ എടുക്കാൻ പറ്റും, പക്ഷെ അത് അത്ര സമയം നമുക്ക് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ചില കസ്റ്റമർ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഡാറ്റ ഉണ്ടെങ്കിൽ ആ ഡാറ്റ അത്ര സമയം നമ്മൾ ബാക്കപ്പ് ചെയ്യാൻ നല്ലൊരു സമയം എടുക്കും.
ആ,
അതേപോലെ നമ്മളെ സിസ്റ്റത്തിൻ്റെ അകത്ത് അത്രയും ബാക്കപ്പ് ചെയ്യാനുള്ള സ്പേസ് വേണം. ചില നാലഞ്ച് മണിക്കൂർ നമ്മൾ അതിന് വേണ്ടിയിട്ട് സിസ്റ്റം മാറ്റിയേക്കേണ്ടി വരും. അത് റൈറ്റ് റീഡ് ചെയ്യാൻ, അത് റൈറ്റ് ചെയ്യാനും നമുക്ക് അത്ര തന്നെ സമയം വേണം. അപ്പോൾ അതൊന്നും നമ്മൾ പോസിബിളാണ്. എം എം സി പോയി കഴിഞ്ഞാലും അതിൻ്റെ അകത്തുനിന്ന് ഡാറ്റ റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത്രയും സമയം നമുക്ക്
പിന്നെ ഇപ്പൊ മറ്റേ പുതിയൊരു സാധനം വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ ഫാസ്റ്റ് ആയിട്ട് റീഡ് ചെയ്യാൻ പറ്റും, എഫ് സിക്സ് സിക്സ്റ്റി ഫോർ അങ്ങാണ്ട് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ ആ ആ അതിൽ അങ്ങനെ അത് വലിയ സ്പീഡൊന്നും നടക്കത്തൊന്നുമില്ല, അത്യാവശ്യം. അപ്പോൾ ഈ യു എഫ് ഐയിൽ നടക്കുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് ജെ ടാഗിൽ നടക്കും. ജെ ടാഗിനേക്കാളും കുറച്ച് സ്പീഡായിട്ട് സിക്സ്റ്റി ഫോറിൻ്റെ അകത്ത് നടക്കും.
ആ ആ
ഭയങ്കര സ്പീഡൊന്നുമല്ല.
ആ അവര് പറയുന്നതൊക്കെ ഭയങ്കര സ്പീഡായിട്ട്.
അപ്പോൾ ആ അല്ലല്ല, ഇത് പിന്നെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ. ഈ ബോർണിയോ പ്രൊമോഷൻ ചെയ്യുന്നത് അങ്ങനെയാണ്. പ്രൊമോഷൻ ബോർണിയോൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ കാണിച്ചു തരും.
ആ ആ
അതിൽ നമുക്ക് യൂസായിട്ട് തോന്നുന്നുള്ള കാര്യം ഒന്ന് bit map, schematic, circuit diagram, ഇത്രയാണ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്.
ആ
ബാക്കി അതിൻ്റെ അകത്ത് കുറേ സാധനമുണ്ട്. അതൊക്കെ അവർ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഹാർഡ്വെയർ സൊല്യൂഷൻ നോക്കിയിട്ട് ആരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ഹാർഡ്വെയർ സൊല്യൂഷനിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്നും ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിനകത്തില്ല, ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല,
ജസ്റ്റ് ഇൻ ഔട്ട് അല്ലെങ്കിൽ ഒരു ട്രാക്ക് പോകുന്നത് അത്ര മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അല്ലാണ്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ തന്നെ പഠിച്ചെടുക്കണം. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ അടുത്തത് നമ്മൾ നമുക്ക് മീഡിയ ടെക് എടുക്കാം. മീഡിയ ടെക് എടുത്ത് ഇപ്പോൾ നമ്മൾ ക്വാൽകോം എടുത്തത്. മീഡിയ ടെക് എടുത്തതിന് ശേഷം മീഡിയ ടെക്കും കൂടി പഠിച്ചതിന് ശേഷം നമുക്ക് single power I C, double power I സിയിലോട്ട് പോകാം. ഇപ്പോൾ ഇത് നമ്മൾ എടുത്തത് കുറച്ച് പഴയ മോഡലാണ്.
ആ അതെ.
ഇനി പുതിയ മോഡലിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയണം. പുതിയ മോഡലും പഴയ മോഡലും വലിയ മാറ്റമൊന്നുമില്ല. കുറച്ച് നമുക്ക് ആ റൂട്ട് നമുക്കറിയണം എങ്ങനെ. ഇപ്പോൾ ഡബിൾ പവർ I C വരുമ്പോൾ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, കറക്റ്റ് റൂട്ട് അറിയുന്നില്ലാണ്ട് നമ്മളെല്ലാ I C ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ I C എടുത്തിട്ട് മാറ്റിയിടും, ആയില്ലെങ്കിൽ അപ്പോൾ റിട്ടേൺ വിടും. അപ്പോൾ പവർ I C work ഒരു പവർ I സിയിലാണ് മറ്റേ പവർ I സിയിലോട്ടേക്ക് പോകുന്ന വോൾട്ടേജ് പോകുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ അറിയാതെ ഒരാളെ കൊണ്ട് എന്തായാലും ഒരു ട്വൻറ്റി ഇരുപത് പെർസെൻറ്റേജ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കി റിട്ടേൺ കൊടുക്കലായിരിക്കും. നമ്മളിപ്പോൾ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൽ ഒരു ശതമാനമായിരിക്കും റിട്ടേൺ പോകുന്നത്. അപ്പം നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് വന്നില്ലേ, ഇപ്പം ഇത്രയും ചെയ്യാൻ പറ്റും, മനസ്സിലായില്ലേ? ഇത്രയും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഇപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൻ്റെ അകത്ത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച മറ്റതെടുക്കാം. ഏതാ മീഡിയ ടെക് എടുക്കാം തിങ്കളാഴ്ച. പിന്നെ അപ്പോൾ ഇന്നെടുത്ത കാര്യങ്ങൾ നിങ്ങൾ സ്റ്റിമാറ്റിക്കിൻ്റെ അകത്ത് നോക്കി. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കറക്റ്റെല്ലാം മനസ്സിലാവും. നമ്മൾ പോയിട്ട് ബിറ്റ് മാപ്പ് അല്ലെങ്കിൽ സ്റ്റിമാറ്റിക് എടുക്കുമ്പോൾ നമ്മൾ കുറേ സമയം ഇങ്ങനെ പരതും, മനസ്സിലായില്ലേ?
ആ ആ ഓ.
അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കാം, നോക്കിയിട്ട് ഒന്ന് ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്തിട്ടാകുമ്പോൾ കുറേ ഡൗട്ട് വരും. ആ ഡൗട്ട് തിങ്കളാഴ്ച വരുമ്പോൾ ചോദിക്കാം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പഠിക്കണം. ഒന്നിച്ച് ഫാസ്റ്റായിട്ട് നമ്മൾ എടുത്തിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ഒന്ന് രണ്ട് ഫോൺ ഇരിക്കണേ, ഞാൻ അതിൽ ട്രേസ് ചെയ്യണം നോക്കിയിട്ട്.
ആ നോക്കി.
എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ്.
ആ ഓക്കെ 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 അല്ല, അപ്പോൾ വേറെ ഒന്നും പറയാനൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, രണ്ടു ദിവസം ആകെ തിരക്കായിരുന്നു.
എടുത്തതിൽ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ?
അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ഇൻവോൾവ് ആവാൻ പറ്റിയില്ല. അത് ഞാൻ റെക്കോർഡ് ചെയ്തത് പകുതി ഒരു ഒരു ആ, ഒരു മണിക്കൂർ, ഒന്നോ ഒന്നര മണിക്കൂർ അങ്ങോട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ അല്ല.
അതിൽ പകുതിയൊക്കെ കേട്ടുള്ളൂ.
ആ ആ അതെ.
എനിക്ക് കൂടെ കേൾക്കണമെന്ന് ഞാൻ അത് യാത്ര ചെയ്യുന്ന സമയത്താണ് കേട്ടോണ്ടിരിക്കുന്നത്.
ആ റെക്കോർഡിങ് വീഡിയോ അതെല്ലാം വലിയ പ്രശ്നം, നമുക്ക് സമയം കിട്ടത്തില്ല. ഇപ്പം നമ്മൾ റെക്കോർഡിങ്ങിൻ്റെ നമ്മളെ ക്ലാസ് ഉണ്ട്, റെക്കോർഡിങ് ക്ലാസ്, വോയിസ് റെക്കോർഡിങ് ഉണ്ട്.
വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമ്മളെ റെക്കോർഡിങ് ക്ലാസ് വരുന്നുണ്ട് ആപ്ലിക്കേഷൻ്റെ അകത്ത്.
ആ, ഞാൻ കണ്ടായിരുന്നു.
ആ അതെല്ലാം നമ്മൾ ടൈം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒരാൾക്ക് വീഡിയോ കാണാൻ പറ്റും.
പതിനഞ്ച്
ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂറെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല.
കാണാം.
നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റെല്ലാം ആകുമ്പോൾ നമ്മൾ വിചാരിക്കാം കണ്ട് കളയാം, നമ്മൾ നമ്മളറിയാണ്ട് പോയിട്ട് കാണും. പക്ഷെ നമ്മൾ രണ്ട് മണിക്കൂറെല്ലാം പറയുമ്പോൾ നമ്മൾ കാണാൻ മടി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ റെക്കോർഡിങ്ങിൻ്റെ ക്ലാസ്സെല്ലാം അത്രയാണ്, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലുള്ള ക്ലാസ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതിനകത്ത് നമ്മൾ മെയിൻ കണ്ടൻറ്റ് മാത്രം പറഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിൻ്റെ.
മെയിൻ കണ്ടന്റ്. ആ,
അപ്പോൾ ഓക്കെ, നമുക്ക് തിങ്കളാഴ്ച കാണാം. ഓക്കെ ഓക്കെ ശരി.
ഓക്കെ, ഓ ശരി സാർ.
ആ.
Recording stopped.